ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട പി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സബിനം ക്ഷണിക്കുന്നു ദയവ് ചെയ്ത് പ്രതിപക്ഷ നേതാവിന്റെ സംസാരമാണ് അദ്ദേഹത്തിന് കാണുവാനും സംസാരം കേൾക്കാനുള്ള സൗകര്യം ഓരോ യു ഡി എഫ് പ്രവർത്തകരും സ്വയം ചെയ്തു കൊടുക്കണം അധ്യക്ഷനെ അദ്ദേഹം ക്ഷണിക്കും بارك بارك هاي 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 صافي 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 هندتولا بارك بارك لا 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 بارك اللي تو بارك صافي صافي ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനം ഷണിക്കുന്നു ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കഡിൽ പ്രിയങ്കരനായ ഉദ്ഘാടകൻ നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ അടൂർ പ്രകാശ് നമ്മുടെ ജനകീയരായ എം പിമാർ ഈ ജില്ലയുടെ അഭിമാനങ്ങളായ സി എം കെ രാഘവൻ സി ഷാഫി പറമ്പിൽ